ശരിക്കും പറഞ്ഞാൽ ലൂസിഫറിലെ എമ്പുരാൻ്റെ റോൾ ചെയ്യേണ്ടത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയെ ഗ്ലാമറും മോഹൻലാലിനില്ല.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ആ സ്റ്റൈലുള്ളത് മമ്മൂട്ടിക്കാണ്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അങ്ങനെ ലാലേട്ടൻ്റെ എമ്പുരാൻ മാർച്ച് ഇരുപത്തി ഏഴാം റിലീസ് ചെയ്യാൻ പോണു. എമ്പുരാൻ സൂപ്പർ പടമായിരിക്കും, സൂപ്പർ ഹിറ്റായിരിക്കും. ലാലേട്ടൻ്റെ ശക്തമായി തിരിച്ചുവരവായിരിക്കും. എമ്പുരാൻ കഴിഞ്ഞാൽ തുടരും. പിന്നെ ലാൽ യുഗം തുടങ്ങാൻ പോവുകയാണ്. ലാൽ യുഗം തുടങ്ങാൻ പോവുകയാണ്. എമ്പുരാൻ സൂപ്പർ ഹിറ്റായിരിക്കും. എല്ലാം
ബെസ്റ്റ്.
അയക്കെന്തറ ഭ്രാന്താണ്. അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
പ്രൊഡക്ഷൻ ഹൗസ് മമ്മൂട്ടി മോഹൻലാലിനായതുകൊണ്ട് പൃഥ്വിരാജ് മോഹൻലാൽ വന്നത്. മോഹൻലാലല്ല, മമ്മൂട്ടിയാണ് എമ്പുരാനിലെ ലൂസിഫറിന്റെ റോൾ ചെയ്യേണ്ടത്.
എടാ ചള്ളു ചെക്ക, എന്താടാ മുലപ്പാല് കിണിയുന്നുണ്ടാ നാക്കില്?
പൃഥ്വിരാജ് ഒട്ടും ക്രിയേറ്റീവ് അല്ല. സ്ക്രിപ്റ്റിലുള്ള മാത്രമാണ് പുള്ളി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇംപ്രവൈസേഷൻ അടുത്തോട് പോയിട്ടില്ല.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ.
പക്ഷെ ഓരോ ശത്രുവും അർഹിക്കുന്ന യുദ്ധമുറയുണ്ട്, അതേ പ്രയോഗിക്കാവൂ. പേനിനെ കൊല്ലുക നഖമമർത്തിയാണ്, ഇരുമ്പ് കൂടത്തിനടിച്ചല്ല. എലിക്ക് പാഷാണം, അല്ലാതെ എ കെ ഫോർട്ടി സെവൻ എടുത്ത് ആരും ഫയർ ചെയ്യാറില്ല.
പൃഥ്വിരാജ് എനിക്ക് ക്രിയേറ്റീവായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇംപ്രവൈസേഷൻ ഇല്ല, സ്ക്രിപ്റ്റിലുള്ള മാത്രം.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.